നിങ്ങളുടെ വില നിങ്ങൾക്കറിയാമോ? ദൈവവചനം അത് നമ്മളെ കാണിക്കുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം പത്തൊൻപതാം വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ഇത്രയുള്ളൂ ചോദ്യം. നിങ്ങളുടെ വില നിങ്ങൾക്കറിയാമോ? വാസ്തവത്തിൽ അതൊരു വലിയ പ്രശ്നമാണ്. ആനയ്ക്ക് ആനയുടെ വില അറിയോ? അറിയില്ല. ആനയ്ക്ക് ആനയുടെ വിലയും അറിയില്ല, ആനയ്ക്ക് ആനയുടെ ബലവും അറിയില്ല. എട്ടയ്ക്ക് അതൊന്ന് അറിയും. അറിയുമ്പം നമ്മളെന്താ പറയുന്നറിയോ? ആനയ്ക്ക് ഭ്രാന്തളകി എന്നാണ് പറയുന്നത്, മതം പൊട്ടി എന്നാണ് പറയുന്നത്. അന്നേരം ശരിക്കും ആനയുടെ ബലവും ആനയുടെ വിലയും ആനയെ അറിയുന്നത്. പിന്നെ അതിലെ വരുന്ന അംബാസഡർ കാറാണെങ്കിലും ഇമ്പാല കാറാണെങ്കിലും അല്ല ഇനി മേഴ്സിഡസ് ആണെങ്കിലും പൊക്കിയെടുത്ത് ഒരൊറ്റ ഏറ. ഏ ഇത്രയും വിലയുണ്ട്, ഇത്രയും ബലമുണ്ടോ? പിന്നെ ഉണ്ട്. ഒരു മെലിഞ്ഞ ഒരു മനുഷ്യൻ അതിൻ്റെ പുറത്തിരുന്ന് അതിനെ തല്ലുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് പാവം സഹിക്കുക. എന്താ കാര്യം? അതിൻ്റെ വിലയും അതിൻ്റെ ബലവും അതിനറിയില്ല. ഇതൊക്കെ തന്നെ എല്ലാവരും സകലർക്കും സംഭവിച്ചിരിക്കുന്ന പ്രശ്നം. അവനവൻ്റെ വിലയും നിലയും അവനവനറിയില്ല. എൻ്റെ വില എൻ്റെ പേരൻസിനറിയാവോ? അറിയില്ല. എൻ്റെ പേരൻസിനെ ഞാൻ കുറ്റം പറയത്തില്ല. എങ്കിലും പൊതുവെ പല പേരൻസും മക്കളോട് പറയുന്നത്, നിന്നെ ഒന്നിനും കൊള്ളില്ല, നീ രക്ഷപ്പെടുകയില്ല, നീ കഴുതയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? നിങ്ങളാരും പറയുന്നില്ലല്ലോ. പറയരുത്. നിങ്ങൾ പ്രസവിച്ചു എന്നുള്ളത് ശരിയാണെങ്കിലും, നിങ്ങൾ ചോറ് കൊടുത്തു എന്നുള്ളത് ശരിയാണെങ്കിലും, നിങ്ങൾ ഷർട്ടും പാൻറ്റും ഷൂസും കൊടുത്തു എന്നുള്ളത് ശരിയാണെങ്കിലും, കുട്ടി നിങ്ങളുടെയൊന്നുമല്ല. നിങ്ങൾക്ക് പറ്റുമോ ഒരു കുട്ടിയെ സൃഷ്ടിക്കാൻ? നിങ്ങളുടെ ബ്ലഡിലുള്ള, നിങ്ങളുടെ ജീനിലുള്ള, നിങ്ങളുടെ പ്രകൃതിയിലുള്ള ഒരു സംഭവത്തെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും? സാധ്യമല്ല. ദൈവത്തിൻ്റെ വലിയ അത്ഭുതമല്ലേ ഇത്?
ഒരു പുരുഷനെ സൃഷ്ടിക്കാൻ നൂറ് കോടി രൂപ ചിലവുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ സൃഷ്ടിക്കാൻ ഇരുന്നൂറ്റൻപത് കോടി രൂപ ചിലവാണ്. ഏ ആ എന്താ കാര്യം? ഒരു സ്ത്രീക്ക് അടുത്തൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാനും ഒൻപത് മാസം ഉദരത്തിലിട്ട് വളർത്താനും അടുത്ത മൂന്ന് കൊല്ലം ഫീഡ് ചെയ്യാനുമുള്ള ഇൻസ്ട്രുമെൻ്റ് കൊടുത്താണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ഓ, എന്നിട്ടാണ് നമ്മൾ സ്ത്രീകളെ ഉപദ്രവിക്കുന്നത്, എന്നിട്ടാണ് നമ്മൾ സ്ത്രീകളെ പുച്ഛിക്കുകയും അപമാനിക്കുകയും നടുറോഡിലിട്ട് അവഹേളിക്കുകയൊക്കെ ചെയ്യുന്ന വാർത്തകൾ കൊണ്ട് സോഷ്യൽ മീഡിയ മലിനപ്പെട്ട് കിടക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വില അറിയാമോ? ഏറ്റവും വില കൂടിയത് ആരാന്നറിയാമോ? കുഞ്ഞുങ്ങളാണ്. അത് യേശുക്രിസ്തുവിനറിയാമായിരുന്നു. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ തടയരുതെന്ന് പറഞ്ഞത്. ഈ ഒരു വാക്യത്തിൽ നമ്മുടെ വിലയുടെ ഒരു ഭാഗം കാണാം. സർവശക്തൻ നിങ്ങളെ വിലയ്ക്ക് വാങ്ങി. സൃഷ്ടിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ സൃഷ്ടിച്ചു കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് സ്വന്തം വഴിക്ക് പോയി പാപം ചെയ്ത് പിശാചിൻ്റെ അടിമയായിപ്പോയി. വിശദീകരിക്കുന്നില്ല. അവിടെ നിന്ന് വീണ്ടും നമ്മളെ വില കൊടുത്തു വാങ്ങി. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തിയഞ്ച് കൊല്ലം കഴിഞ്ഞ് ഒരു വർക്ക്ഷോപ്പിലും നന്നാക്കാൻ മേലാതെ ഒരു വർക്ക്ഷോപ്പിൻ്റെ മൂലെ കിടക്കുന്ന ഒരു വണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾ മേടിക്കുമോ? മേടിക്കില്ല. നിങ്ങൾ വില കുറഞ്ഞ സാധനത്തെ വില കൊടുത്ത് മേടിക്കുമോ? തകർന്നു പോയ സാധനത്തെ വില കൊടുത്ത് മേടിക്കുമോ? ഇല്ല. എന്നെപ്പോലെ കഴിവില്ലാത്ത, അപകർഷതാബോധമുള്ള, പെട്ടെന്ന് ഭയപ്പെടുന്ന, പെട്ടെന്ന് നിരാശപ്പെടുന്ന, പെട്ടെന്ന് ഉള്ളിലോട്ട് വലിയാൻ താല്പര്യപ്പെടുന്ന, ഡിപ്രഷൻ അടിമപ്പെടുന്ന ഒരു പാവം കുടുംബത്തിൽ ജനിച്ച് എന്നെ യേശു കർത്താവ് വിലയ്ക്ക് വാങ്ങാന്നൊക്കെ പറഞ്ഞാൽ ആ സത്യം അറിഞ്ഞപ്പോഴാണ് എനിക്ക് വിലയുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. എനിക്ക് വിലയുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ആ എനിക്കത് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ ഒത്തിരി സന്തോഷമാണ്. എൻ്റെ വില ഞാൻ അറിഞ്ഞത് എൻ്റെ ദൈവത്തോടടുത്തപ്പോഴാണ്. നിങ്ങൾ വിലയുള്ളവനാണെന്ന് ആര് പറയുന്നു? ദൈവത്തിൻ്റെ വചനം പറയുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ നിങ്ങൾക്ക് വില കൊടുക്കണം. ആരോടും പറയരുത്, ഒറ്റയ്ക്ക് പറയണം. ഈ ലോകത്തിലെ ഏറ്റവും വിലയുള്ളവനാണ് ഞാൻ. ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വിലയുള്ളവനാണ്. എന്തുകൊണ്ട്? മഹാദൈവം എന്നെ വിലയ്ക്ക് വാങ്ങി. God bless you.